Hi friends, welcome back to my YouTube channel. This is Aishwarya. അപ്പൊ നമ്മുടെ ഓഫീസിൽ ഇന്നലെയായിരുന്നു ഓണത്തിന്റെ സെലിബ്രേഷൻ. നിങ്ങളുടെ സെലിബ്രേഷൻസ് ഒക്കെ എവിടം വരെയായി ഗൈസ്? അപ്പൊ ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. അപ്പൊ ഡ്രസ്സ് കാണിക്കാൻ വേണ്ടി ഞാനൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ ഗൈസ്. ഗോപ്സ് അപ്പൊ രാവിലെ തന്നെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ റെഡി ആവലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിൽ പോവാണ്. ഓഫീസിലല്ലായിരുന്നു പ്രോഗ്രാം, മിഷൻ ക്വാർട്ടേഴ്സിലുള്ള ഒരു ചർച്ച് ഉണ്ട്, ഓഡിറ്റോറിയത്തിലായിരുന്നു. അപ്പൊ പ്രോഗ്രാംസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഓണത്തിന്റെ. അപ്പൊ ഞങ്ങളുടെ ഹെഡ് ഓഫീസ് തൃശ്ശൂരാണ്. അവിടെ സ്പേസ് കുറവാണ്. അതുപോലെ മറ്റുള്ള ക്യാമ്പസുകളത്തെ സ്റ്റാഫുകളൊക്കെ വരണല്ലോ. സോ നമുക്ക് ഓഡിറ്റോറിയത്തിൽ നമുക്ക് കുറച്ചുകൂടി സ്പേസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ രാവിലെ തന്നെ ഓഡിറ്റോറിയത്തിലെത്തി. ഞാനും ഗോപ്സും എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ പ്രോഗ്രാമിന്. 9:30 ഒക്കെ ആകുമ്പോഴത്തേനായിരുന്നു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഓഡിറ്റോറിയം. നല്ല അടിപൊളി ഓഡിറ്റോറിയം ആയിരുന്നു. എസിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും വന്നിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു ഗൈസ്. അപ്പോ ഓഡിറ്റോറിയത്തിന്റെ സ്റ്റേജാണിത്
അയ്യോ, അഞ്ജന വിളിക്കടി. അഞ്ജു, ഈ സാന്ദ്രു.
ഗൈസ്. അപ്പൊ ഈ രണ്ട് ടൂ റോയിൽ ഇരിക്കുന്നത് എന്റെ ഡിപ്പാർട്ട്മെന്റിലത്തെ എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പൊ എല്ലാവരും വിളിച്ചിട്ട് ഞാൻ വീഡിയോയിലേക്ക് നോക്ക്, വ്ളോഗ് എടുക്കാണ് വ്ളോഗ് എടുക്കാണെന്ന് പറഞ്ഞപ്പോ ഓരോരുത്തര് യോ കാണിക്കുന്നുണ്ട്, ഹൈ കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും മുല്ലപ്പൂക്കെ വെച്ച് ഗോപ്സൊക്കെ മുല്ലപ്പൂ വെക്കുകയാണ്. അപ്പൊ ഒരുവിധം എല്ലാ സ്റ്റാഫുകളും എത്തിയിട്ടോ. അപ്പൊ നമ്മുടെ ഒരു മാം തന്നെയാണ്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന മാം തന്നെയായിരുന്നു ആങ്കറിങ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ ഒരു പ്രയർ ഡാൻസ് ആയിരുന്നു. അപ്പൊ ഡാൻസ് ഒക്കെ നല്ല തമൃതിയായിട്ട് തുടങ്ങി പ്രോഗ്രാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
जिंदगी छाँव है कभी कभी है धूप, जिंदगी हर पल यहाँ। दीपक यो जो है सवा।
குழு குழு பொய்கள் சொல்லி அதில் வெல்வாய், அது தெரிந்த கூட அன்பே.
ഒരു കലയാണ് മോണോ ആക്ട് എന്ന് പറയുന്നത്.
அடுத்த ஐட்டம் அதிசாகசிகமான ஐட்டம் தானே. ஹே கண்ணா, இந்த சின்ன குழந்தை வடிவேலு உட்காரத்து வச்சது ஐட்டம் தானே. வாங்கோ, வந்து பாருங்கோ, கை தட்டுங்கோ.
പ്രിപ്പയർഡ് ഒന്നും അല്ല കേട്ടോ. നമുക്ക് കുറച്ച് പ്ലാനിംഗ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരും ഒന്ന് എത്തി വരുന്നതേ ഉള്ളൂ. പല ക്യാമ്പസുകളിൽ നിന്നും നമുക്ക് എത്തി തുടങ്ങുന്നുള്ളൂ. നമ്മുടെ ഫാക്കൽറ്റീസ് ഇവിടെ എത്തിയിട്ടുണ്ട്, സ്റ്റാഫ്സ് എത്തിയിട്ടുണ്ട്, മാർക്കറ്റിംഗ് ടീം ഉണ്ട്, എല്ലാവരും അഡ്മിൻസും ഏസിമാരും എല്ലാവരും എത്തിയിട്ടുണ്ട്. പക്ഷെ കുറച്ച് പേരും കൂടി വെയിറ്റ്.
കളിയാ ചാരിയതാരേ, മൂടിയിഴ കൂതിയ കാറ്റിൻ മൊഴിയിൽ മധുവാ മാറിയതാരേ,
അവളുടെ മിഴിയിൽ കരിമഷിയാലേ കനവുകളെഴുതിയതാരേ, നിനവുകളെഴുതിയതാരേ, അവളെ തരളിതയാക്കിയതാരേ.
ഗൈസ്, അപ്പൊ ഓരോ പ്രോഗ്രാംസ് ആയിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മ്യൂസിക്സ് ഒക്കെ നമ്മൾ നേരത്തെ കേട്ടല്ലോ. ഇപ്പൊ നമ്മുടെ ഗോപ്സിന്റെ ഡാൻസ് ആണ് കണ്ടോണ്ടിരിക്കുന്നത്. ആള് നല്ല ഡാൻസർ ആണ് കേട്ടോ. ഇവന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവള് നന്നായിട്ട് ഡാൻസ് കളിക്കും. ട്വിന്നാണ്, രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ കളിക്കും. ഫസ്റ്റ് തന്നെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഡാൻസ് പ്രോഗ്രാമാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ ഫസ്റ്റ് അവളൊരു സിംഗിൾ ഡാൻസ് ആണ്. അതിനുശേഷം ബാക്കിയുള്ളവർ ജോയിൻ ചെയ്യും. എനിക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ല ഗൈസ്, എന്റെ കാല് രണ്ടു വട്ടം ഫ്രാക്ചർ ആയതുകൊണ്ട് എനിക്കിങ്ങനെ ഹെവി ആയിട്ട് ഡാൻസും കാര്യങ്ങളൊന്നും അധികം കളിക്കാൻ പറ്റില്ല. റിസ്ക് എടുക്കണ്ടെന്ന് വെച്ച് ഞാൻ ചേർന്നില്ല. അപ്പൊ എന്റെ ഡിപ്പാർട്ട്മെന്റിൽ എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ് സ്റ്റേജിൽ ഇപ്പൊ ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്നത്. ഒടുക്കത്തെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ഒരു കഴിഞ്ഞ വീക്കില്. അപ്പൊ നന്നായി കളിച്ചു കേട്ടോ. അപ്പൊ സെന്ററിൽ നിൽക്കുന്നത് രാജാണ്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ 3 ബോയ്സ് ഉള്ളൂ. അതിലൊരാൾ മാത്രമാണ് ഡാൻസിന് കയറിയത്. പിന്നെ നേരത്തെ ഒരു ബ്ലൂ ഷർട്ട് ഇട്ട് സോങ് പാടുന്ന ആളുണ്ടായിരുന്നല്ലോ, ക്രിസ്റ്റി ചേട്ടനാണ്. ആള് ഞങ്ങളുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്നത്. ആള് ഡാൻസിനൊന്നും നിന്നില്ല, സോങ് പാടാൻ നിന്നു. അപ്പൊ അടിപൊളിയായിട്ട് നമ്മുടെ ഡാൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവര് നല്ല അടിപൊളിയായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് തന്നെ സൂപ്പറായിട്ട് കളിച്ചു. സ്റ്റേജ് ഒക്കെ ഫുള്ള് കളറായിരുന്നു. ഡാൻസ് ഒക്കെ നല്ല തിമൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 3-4-5 മിക്സഡ് ആയിട്ടായിരുന്നു സോങ്സ് ഒക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ മിഡിലായിട്ട് രാജനെ നിർത്തിയത് കൊണ്ട് അവൻ നല്ല പൊളിയായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അവൻ തന്നെ, ബോയ്സിൽ അവൻ തന്നെയുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര കയ്യടിയായിരുന്നു കേട്ടോ. അപ്പോ മാമധുരയാന്ന് തോന്നുന്നു ഇപ്പൊ കളിക്കുന്നത്. അപ്പൊ നല്ല പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. അപ്പൊ ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസ് ആയിട്ടായിരുന്നു ഓരോ പ്രോഗ്രാംസ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് ഇവര് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് നല്ല കോർഡിനേഷനും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പ്സ് ആയിരുന്നു എല്ലാവരും ഡാൻസ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നത്. എന്നാലും മാക്സിമം എല്ലാവരും എല്ലാ ഗേൾസും ഡാൻസ് കളിക്കാൻ ഒരുവിധം ഉണ്ടായിരുന്നു. ഞാനും സേതു ചേച്ചി മാത്രമേ ഇല്ലാതിരുന്നുള്ളൂ ഡാൻസിന്.
സുന്ദരിയൊരു ചെടിയുണ്ട്, കാതിൽ കടിക്കണ വേരുണ്ട്,
അങ്ങനെ നല്ല തമൃതിയായിട്ട് നമ്മുടെ ക്രിസ്റ്റി ചേട്ടനും പാർവതിയും സിറിലേട്ടനും കൂടി പാട്ട് പാടി പൊളിക്കുകയാണ്. നമ്മുടെ ഹെഡുകളാണ് ഈ മൂന്ന് പേര്. അതുപോലെ എന്റെ കൂടെയുള്ള എന്റെ ഡിപ്പാർട്ട്മെന്റിലുള്ളവരും ഡിജിറ്റൽ മാർക്കറ്റിന്റെ ഡിപ്പാർട്ട്മെന്റിലുള്ള എല്ലാവരും ഭയങ്കര വൈബിൽ ഒരു പാട്ട് കേട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വൈബ് തന്നെയായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ തിരുവാതിരക്കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓണത്തിന് തിരുവാതിരക്കളി ഇല്ലാണ്ട് എന്തോ ഓണാഘോഷമല്ലേ. അപ്പൊ തിരുവാതിര ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ തിരുവാതിരക്കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെന്താണ് മെയിനായിട്ട് ഡാൻസ് തന്നെയായിരുന്നു. എല്ലാവരും സൈഡിൽ പോയി നിന്നിട്ട് സാന്ദ്ര കണ്ടില്ലേ ഭയങ്കര വൈബ് ഓണായിട്ട് നിൽക്കുകയാണ്. ഇവിടെ എല്ലാവരും കൂടെ നിന്ന് വട്ടത്തിൽ നിന്നിട്ടൊക്കെ കളിക്കലായി. പിന്നെ നമ്മുടെ ടീമിലുള്ള എല്ലാവരും ആണ് കേട്ടോ. അപ്പുറത്തെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. സിർലാട്ടൻ ഉണ്ട്. സിർലാട്ടൻ പിന്നെ വേറെ ലെവല് ഡാൻസ് ആയിരുന്നു. ആള് ഈ സ്റ്റെപ്പൊക്കെ വരും, കുറച്ച് കഴിയുമ്പോ സ്റ്റെപ്പൊക്കെ വരും കേട്ടോ ആളുടെ. കണ്ണാടി കൂടും കൂട്ടി എന്ന് പറഞ്ഞ പാട്ട് വരും. അപ്പൊ ആളുടെ സ്റ്റെപ്സ് കണ്ടോട്ടോ ഗൈസ്, കണ്ടില്ലേ മാരക സ്റ്റെപ്പൊക്കെ ഇട്ട ആള് ജാതി കളിക്കലായിരുന്നു. ഞങ്ങള് ചിരിക്കണുണ്ട്, അതിന്റെ ഇടയിൽ കൂടെ ഡാൻസും കളിക്കുന്നുണ്ട്. അടിപൊളി വൈബായിരുന്നു. പിന്നെ ക്രിസ്റ്റി ചേട്ടനും രാജും ഇവര് മൂന്ന് പേരാണ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലുള്ള ആൺതിരികൾ മൂന്ന് പേര്. ബാക്കി എല്ലാവരും പെൺപിള്ളേരാണ്. അപ്പൊ എല്ലാവരും വട്ടട്ട് നിന്ന് ഒടുക്കത്തെ ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. സ്റ്റേജും അവിടെ വേറെ പ്രോഗ്രാം നടക്കുന്നുണ്ട്, ഇവരുടെ ഡാൻസും നടക്കുന്നുണ്ട്. എല്ലാം കൂടി ഞാൻ വീഡിയോ എടുത്ത് നടക്കായിരുന്നു. കാരണം നമുക്ക് വ്ളോഗ് എടുക്കാൻ വേണ്ടി ഇവരുടെ വീഡിയോസ് ഒക്കെ കിട്ടിയാലല്ലേ വ്ളോഗ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ മാരകമായിട്ടുള്ള ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് സ്റ്റേജിൽ. ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസ് ആയിട്ടാണ് ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ ബോയ്സ് കൂടിയിട്ട് ഭയങ്കര ഡാൻസ് ഒക്കെ ആയിരുന്നു. അങ്ങനെ ഇത് എനിക്ക് തോന്നുന്നു HR ഡിപ്പാർട്ട്മെന്റിന്റെ ആയിരുന്നു തോന്നുന്നു ഡാൻസ് പ്രോഗ്രാമും. ഇവരും നല്ല അടിപൊളി ഡാൻസിന്റെ മിക്സിങ് ആണെങ്കിലും അതുപോലെ ഡാൻസും ഭയങ്കര വൈബ് തന്നെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഭയങ്കര ടീം വൈസിൽ എല്ലാ പ്രോഗ്രാം നല്ല അടിപൊളിയായിട്ട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്ത് തകർപ്പനാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും അധികം ടൈമൊന്നും കിട്ടിയിട്ടില്ല പ്രാക്ടീസ് ചെയ്യാൻ. 1 വീക്കിന്റെ അടുത്ത് തന്നെ എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാൻ ടൈമൊക്കെ കിട്ടിയിട്ടുള്ളൂ. എന്നാലും മാക്സിമം എല്ലാവരും അടിച്ചു പൊളിച്ച് നല്ല എൻജോയ് ചെയ്തിട്ടാണ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നത്. ഇത് പിന്നെ നമ്മുടെ സിറിലാട്ടനും പിന്നെ മനുചേട്ടനും അക്ഷയും പിന്നെ വേറെ മൂന്ന് പേരും കൂടി ഗേൾസ് മൂന്ന് പേരും കൂടി കയറിയിട്ട് പൊളിക്കലാണ്. കപ്പിൾ ഡാൻസ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും മൂന്നീശ പെയറായിട്ട് നിന്നിട്ടുള്ള ഒരു ഡാൻസ് പ്രോഗ്രാം ആയിരുന്നു. അതിനുശേഷം പിന്നെ കസേരകളി ഉണ്ടായിരുന്നു ഗൈസ്. ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെയാണ്. ഞാനിപ്പോ വരും കേട്ടോ. ഞാനിങ്ങനെ ഓടി നടക്കുന്നുണ്ട്, എനിക്ക് അധികം ഓടാൻ പറ്റുന്നില്ല, എന്നാലും ഞാനിങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റത്തെ ആള് തോറ്റിരിക്കുന്നു. അങ്ങനെ അതിനുശേഷം നമുക്ക് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു. അതായത് നമ്മുടെ IBSന്റെ ഫുൾ ഫാമിലി ഉണ്ടായിരുന്നല്ലോ, എല്ലാവരുടെയും കൂടിയും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അറേഞ്ച് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരേ മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. ഹെഡ് ഓഫീസിലല്ലാതെ തന്നെ ക്യാമ്പസുകളിലുള്ള എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ടോട്ടൽ ഹ്യൂജ് മെമ്പേഴ്സ് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് ഡാൻസ് പ്രോഗ്രാംസ് കഴിഞ്ഞു സ്റ്റേജിലത്തെ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാട്ടൊക്കെ വെച്ചൊന്ന് എല്ലാവരും കിടന്ന് അടിയിൽ നിന്ന് തുള്ളലായി എടുത്തത്.
ഒടുക്കത്തെ ഡാൻസും കാര്യങ്ങളായിരുന്നു. നല്ല വൈബായിരുന്നു കേട്ടോ. ഈ വർഷത്തിന്റെ ഫസ്റ്റ് ടൈം ആയിട്ടുള്ള ഓണത്തിന്റെ സെലിബ്രേഷൻ ആണ്. കോളേജ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ടൈം, ഒരു വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു വൈബായിട്ടുള്ള ഓണ സെലിബ്രേഷൻ ഇങ്ങനെ നല്ല വൈബായിട്ട് ആഘോഷിക്കണത് കേട്ടോ. അപ്പൊ ഞാൻ സെൽഫ് വീഡിയോ എടുത്തപ്പോ നിബിയും സാന്ദ്രയൊക്കെ ഭയങ്കര എക്സ്പ്രഷൻസ് ഒക്കെ തരുന്നുണ്ട്. അപ്പൊ ക്രിസ്റ്റി ചേട്ടൻ ആദ്യം ഫോട്ടോ എന്ന് വെച്ചിട്ട് ഫോട്ടോക്ക് പോസ് ചെയ്ത് ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു വീഡിയോ ആണ് ക്രിസ്റ്റി ചേട്ടാ, വൈബ് വൈബ് ഇട് എന്ന് പറഞ്ഞപ്പോ ആളിങ്ങനെ 2-3 സ്റ്റെപ്പ് ഒക്കെ ഇട്ടതാണ്. അത് കഴിഞ്ഞപ്പോ പിന്നെയും ഡാൻസ് നിർത്തിയിട്ടില്ല. അപ്പൊ ഓരോരോ ഗ്രൂപ്പുകളായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് മാറി മാറി നിന്ന് ഓരോരുത്തർ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ഡാൻസ് ആയിരുന്നു. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കേണ്ട സമയമൊക്കെ ആയി. എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. ഇത് ഗായു, എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടീനെയാണ് ഗായു. അപ്പൊ ഗായും നമ്മുടെ ടീമൊക്കെ ഒരു സൈഡിൽ ഇരുന്നിട്ടുണ്ട്, അപ്പുറത്തെ ടീം ഇരുന്നിട്ടുണ്ട്. ലാസ്റ്റ് നമ്മളും ഫുഡ് കഴിക്കായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ എന്റെ ഗ്യാങ് എല്ലാവരും ഇരുന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ. അപ്പൊ ഓണസദ്യ അല്ല കേട്ടോ, വെറൈറ്റി പിടിച്ചിട്ടുള്ളതാണ്. നമുക്ക് ബിരിയാണിയും ചിക്കനും ബീഫ് റോസ്റ്റ്, പിന്നെ സർലാസ് അച്ചാറ്, പിന്നെ നമ്മുടെ പാലട പ്രഥമൻ, ഇങ്ങനെയായിരുന്നു ഫുഡ്. ഓണസദ്യ ആയിരുന്നില്ല, കാരണം അത്രയും മെമ്പേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ ഫുഡാണ് മാനേജ്മെന്റ് സെറ്റ് ആക്കിയുള്ളത്. പക്ഷെ ഫുഡ് നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. സദ്യ ഇല്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഡാൻസ് ഒക്കെ കളിച്ച് കുറെ പേർക്ക് വയ്യാനായിട്ട് അധികം കഴിക്കാനൊന്നും ഗോപ്സിനൊന്നും തീരെ പറ്റുണ്ടായിരുന്നില്ല. ഞാൻ മാക്സിമം കഴിച്ചു, എന്നാലും കുറച്ചൊക്കെ ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല മാരക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി ഞാനൊരു പിടുത്തം പിടിക്കുകയാണ്. ബീഫ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. ഫുഡ് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ചൊക്കെ വീട്ടിലേക്ക് പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ് നമ്മുടെ ഓണത്തിന്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം അല്ല, കംപ്ലീറ്റ്ലി കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കുറച്ച് ഞങ്ങളുടെ സെൽഫ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നിന്നു. കുറെ എല്ലാവരുടെയും കൂടി ഫോട്ടോസ് ഗ്രൂപ്പായിട്ടും സിംഗിളായിട്ടൊക്കെ ഫോട്ടോസ് എടുക്കാൻ നിന്നു. അപ്പൊ ഗോപ്സും ഞാനും പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പിന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാനും ഗോപ്സും കമ്മലിനെ പറ്റിയിട്ടൊക്കെ ഭയങ്കര വർണ്ണനയിലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമ്മുടെ ഓണത്തിന്റെ സെലിബ്രേഷന്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.